നമസ്കാരം. പ്രധാന വാർത്തകൾ.
തോൽക്കണമെങ്കിൽ അട്ടിമറി നടക്കണമെന്ന് കെ കെ ശൈലജ. വടകരയിൽ വിജയമുണ്ടാവുമെന്ന് ഉറച്ച് ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണം. അങ്ങനെ ഒരു അട്ടിമറി നടന്നോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ലെന്നും കെ കെ ശൈലജ പ്രതികരിച്ചു. ഭൂരിപക്ഷത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കാൻ പാടില്ലാത്ത ധ്രുവീകരണ പ്രവർത്തനങ്ങളാണ് യുഡിഎഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും ഒരു ഭാഗത്ത് വോട്ട് പർച്ചേസിനുള്ള പരിശ്രമം നടന്നുവെന്നും ശൈലജ കുറ്റപ്പെടുത്തി. എക്സിറ്റ് പോൾ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല. പലപ്പോഴും എക്സിറ്റ് പോളിന് എതിരായിട്ടാണ് ഫലം വന്നിട്ടുള്ളത്. പാർട്ടിയുടെ വിലയിരുത്തലിൽ ഇടതുപക്ഷത്തിന് നല്ല വിജയമുണ്ടാവുമെന്നും കെ കെ ശൈലജ കൂട്ടിച്ചേർത്തു. മാവൂരിൽ പുഴയിൽ കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. മാവൂർ ഊർക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന് താഴെ പുഴയിൽ കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. കുറ്റിക്കാട്ടൂർ സ്വദേശിയായ അബ്ദുൾ ജലീലിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകുന്നേരമാണ് ഇയാളെ പുഴയിൽ കാണാതായി എന്ന സംശയമുയർന്നത്. ഇയാൾ പുഴയിൽ ചാടിയതാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പുൽവാമയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ. തിങ്കളാഴ്ച രാവിലെ ജമ്മുകാശ്മീരിലെ പുൽവാമ ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ചൊവ്വാഴ്ച നടക്കാനിരിക്കെയാണ് ഏറ്റുമുട്ടൽ നടന്നത്. കാശ്മീർ സോൺ പോലീസ് സമൂഹമാധ്യമ പോസ്റ്റിലൂടെയാണ് വിവരം പങ്കുവച്ചത്. പുൽവാമയിലെ നെഹാമ മേഖലയിൽ ഭീകരരുടെ ഒളിത്താവളത്തെക്കുറിച്ച് സുരക്ഷാ സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ആദ്യം ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് സുരക്ഷാ സേനയും വെടിയുതിർക്കുകയായിരുന്നു. ഇരുവശത്തും ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. മെയ് 7-ന് ജമ്മുകാശ്മീരിലെ കുൽഗാമയിൽ സുരക്ഷാ സേനയുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. ലഷ്കർ പിന്തുണയുള്ള തീവ്രവാദ സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഓട്ടോ ഡ്രൈവർക്ക് നേരെ വധശ്രമം, തൊഴിലാളികൾ പ്രതിഷേധിച്ചു. തമ്പാനൂർ കെഎസ്ആർടിസി പ്രീപെയ്ഡ് കൗണ്ടറിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ സുഗുവിനെ കഴിഞ്ഞ ദിവസം രാത്രി ഓട്ടം വിളിച്ചുകൊണ്ടുപോയി വട്ടിയൂർക്കാവ് മൂന്നാം മൂടിന് സമീപം വെച്ച് കഴുത്തിൽ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികളെ അടിയന്തരമായി കണ്ടെത്തണമെന്നും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നും ജില്ലയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ചെയർമാനും ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റുമായ വി ആർ പ്രതാപൻ ആവശ്യപ്പെട്ടു. തമ്പാനൂർ കെഎസ്ആർടിസി പ്രീപെയ്ഡ് കൗണ്ടറിന് സമീപം കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് മുന്നിൽ സംയുക്തമായി വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സംഘടിപ്പിച്ച പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓട്ടോ ഡ്രൈവറെ വധിക്കാൻ ശ്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യുക, തമ്പാനൂരിൽ പ്രീപെയ്ഡ് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത് ഓടുന്ന തൊഴിലാളികളെയും പോലീസ് സ്റ്റേഷനുകളിൽ രാത്രികാലങ്ങളിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഹാജർ വെച്ച് ഓടുന്നവരല്ലാതെ അനധികൃതമായി ഓടുന്ന ഓട്ടോറിക്ഷകളെ നിയന്ത്രിക്കുക, പ്രീപെയ്ഡ് കൗണ്ടറിൽ പോലീസിന്റെ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുക, തമ്പാനൂരിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കുക, അക്രമത്തിൽ പരിക്കേറ്റ സുഗുവിന് ധനസഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
പ്രവേശനോത്സവത്തിൽ കുട്ടികൾക്ക് കൗതുകമായി റോബോട്ടിക് ആനയും നായയും. കൊച്ചിയിൽ സ്കൂൾ പ്രവേശനോത്സവത്തിന് കുട്ടികളെ വരവേൽക്കാൻ റോബോട്ടിക് ആനയും നായയും. കാലടി ശ്രീ ശാരദാ വിദ്യാലയത്തിലാണ് ഈ വ്യത്യസ്തമായ സ്കൂൾ തുറക്കൽ കാഴ്ച. ഇപ്പി ചിപ്പി എന്ന് പേരിട്ടിരിക്കുന്ന റോബോട്ടുകളാണ് കുട്ടികളെ പുതിയ അധ്യയന വർഷത്തിലേക്ക് സ്വാഗതം ചെയ്തത്. കുട്ടികളെല്ലാവരും ആനയെയും നായയെയും ഒന്ന് തൊട്ടുനോക്കാൻ മത്സരിക്കുകയായിരുന്നു.